പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Wadakkanchery government boys higher secondary school വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. wadakkanchery M L A Xavier Chittilappilly ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലസ് ടു വിദ്യാർത്ഥി മിറാഷിന്റെ നിര്യാണത്തെ തുടർന്ന് ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരുന്നു. അനുശോചന യോഗത്തോടെ ആരംഭിച്ച സ്കൂൾ വാർഷികവും വിരമിച്ച അധ്യാപകരുടെ യാത്രയയപ്പ് ചടങ്ങും Vadakkanchery government higher secondary school open ഓഡിറ്റോറിയത്തിൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ പോസ്റ്റിലേക്ക് പുതിയ ആള് വരണം, ഈ കമ്മിറ്റി കൂടി ഇത് അംഗീകരിക്കാൻ. യഥാർത്ഥത്തിൽ അതിന്റെ ഘട്ടം ഇപ്പൊ അതാണ്. തീർച്ചയായും ആ അംഗീകാരം കിട്ടിയാൽ ഉടനെ പുതുതായി ടെൻഡർ എടുക്കുന്ന കോൺട്രാക്ടർക്ക് അത് എഗ്രിമെന്റ് വെക്കാം. മൂന്ന് തവണയാണ് ആ ടെൻഡർ ആരും എടുക്കാൻ ഇല്ലാതെ മൂന്നാമത്തെ തവണ എടുത്ത ഒരാൾക്ക് ആ ടെൻഡർ അംഗീകരിക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ഞാനിതിങ്ങനെ വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണെങ്കിൽ, ഒരു പ്രവൃത്തി ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് നിന്നാൽ ആ പ്രവൃത്തിയെ വീണ്ടും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ പദ്ധതികൾ, അത് തന്നെ കിഫ്ബിയുടേതാകുമ്പോൾ ഓരോ ഘട്ടത്തിലും അതിന്റെ നിയമങ്ങൾ മാറുക. ഇപ്പൊ നമ്മുടെ ഈ കെട്ടിടം നിർമ്മിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കോടി മതി, ഇപ്പൊ രണ്ട് കോടി വേണം. ആ രണ്ട് കോടിക്ക് പുതിയ കോടിയുടെ കൂടി തുക ഈ ഘട്ടത്തില് കിഫ്ബി അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പദ്ധതി മുന്നോട്ട് പോകുന്നത് എന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
എന്നിരുന്നാലും ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ ആ വർഷത്തെ വിദ്യാഭ്യാസത്തിൻ്റെ അവസാനം കുറിക്കുന്നതാണ് സ്കൂളിൻ്റെ വാർഷികം. ഫെബ്രുവരി മാസത്തിൽ മിക്കവാറും എല്ലാ സ്കൂളുകളും ആ വർഷത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള പ്രവർത്തന റിപ്പോർട്ട് പൊതുജന സമക്ഷത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇനി അടുത്ത വർഷത്തേക്ക് ഇതിനേക്കാൾ മികച്ച രീതിയിൽ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്താറുണ്ട്.
ചടങ്ങിൽ സിനിമാ സീരിയൽ താരം ശ്രുതി മധുസൂദനൻ മുഖ്യാതിഥിയായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹൈസ്കൂൾ അധ്യാപകരായ അജിത K G, Geetha M R, U P അധ്യാപകൻ നന്ദകുമാർ P B, H S S English അധ്യാപകൻ ഡോക്ടർ സുരേഷ് കെ ജി എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, councillor Sandhya Kodakkadath, higher secondary school principal Sunitha John, P T A president Nishad C R, S M C chairman Vatsalakumar K V, mother P T A president Sajini Jipson, head mistress Seema A M, common staff secretary Fazil Rahman N S, V H S C principal Smitha Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിവിധ കലാ, കായിക, ശാസ്ത്ര മേഖലകളിൽ മികവ് തെളിയിച്ച സമ്മാനാർഹരായ വിദ്യാർത്ഥികളെ ആദരിച്ചു. വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റും ഒരുക്കിയിരുന്നു.
ജീവിത വിദ്യാഭ്യാസ ഉയർച്ചയ്ക്ക് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ അവരോട് ചോദിച്ചത് എന്താണ് ഇരിക്കണതെന്ന് ചോദിച്ചപ്പോ അത് പ്രസംഗല്ലേ, പ്രാർത്ഥനകളും ആളുകൾ നടക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ നിങ്ങൾ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങുമല്ല, നിങ്ങൾ കൂടി അതിനെ ഉത്തരവാദിയായ ആളാണ്. നിങ്ങൾ നന്മ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ധാരണയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. കുറച്ച് സമയമെടുത്തിട്ടാണ് ഇത്രയും പരിപാടി നടത്തുന്നതെങ്കിലും.
V C V news, Vadakkanchery.